കൂടാതെ രണ്ട് ലക്ഷം രൂപയിൽ താഴേക്കായിട്ട് ഒരു വെടിച്ചില്ല് ഡീസൽ വണ്ടി ഫൈവ് സീറ്റർ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അടിപൊളി എൻജിൻ സൈഡായാലും മെക്കാനിക് സൈഡായാലും ഇനി ബോഡിയുടെ ഭാഗങ്ങളായാൽ പോലും നീറ്റ് ആൻഡ് ക്ലീൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്ന ഒരു കാറ്, പക്ക ലെവലായിട്ടിരിക്കുന്ന ഈ ടാറ്റ ഇൻഡിക വിസ്റ്റയാണ് കേട്ടോ. അതും കോൺട്രാജറ്റാണ്. അതുപോലെ തന്നെ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സാധനം കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാവും. കണ്ടോ, V X ninety A B S ആണ്. എങ്ങനെയുണ്ട്? ഈ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. ഇനി ബോഡി നിന്ന് തുടങ്ങാം. നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യാറുള്ളത് പോലെ തന്നെ എവിടെയും ഒരു സ്ക്രാച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത്ര പക്ക നീറ്റായിട്ട് നിലവിൽ ഇരിക്കുന്നൊരു വണ്ടി. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വണ്ടി വന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഒരൊറ്റ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഇല്ലേടാ. നീറ്റ് വണ്ടി എന്ന് പറഞ്ഞാലേ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗി നിങ്ങൾ ഈ വണ്ടി വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. എവിടെയും ഒരു കുഞ്ഞ് സ്ക്രാച്ച് പോലും ഇല്ല. എല്ലാം സെറ്റാക്കി നല്ല വൃത്തിയാക്കി കണ്ട ഗ്രില്ലിൻ്റെ അവിടെ പോലും നീറ്റ് ആൻഡ് ക്ലീനാണ് വണ്ടി. അപ്പോൾ ഒരു ഡീസൽ വണ്ടി നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ താൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിമൂന്നായ കാരണം ഇരുപത്തിയെട്ട് വരെ എല്ലാ പേപ്പറും കാര്യങ്ങളും ഒക്കെ ഓക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്തോളൂട്ടോ. ഞാൻ ഈ നാല് സൈഡും ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ് ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടുള്ളൂ. ഇനി ടയറിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ടയറൊക്കെ കാണാം, എങ്ങനെ പോയാലും ഒരു അറുപത് എഴുപത് ആ റേഞ്ചിൽ ടയറുണ്ടാണ്. നാല് ടയറുകളും സെറ്റാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നിട്ട്, അലോയ് വീലുകളാണ് നിങ്ങൾ നാല് അലോയ് വീലുകളാണ് കിടക്കണത്. വണ്ടി കാണാൻ വെടിച്ചില്ല തന്നെയാണ്, നല്ല രസമാണ്. ദേ നോക്കിയത് എങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയാലും നല്ല വെടിച്ചില്ല തന്നെ കിടക്കുന്നത്. എല്ലാ ടയറുകളും കാണാം, അത്യാവശ്യം അറുപത് ശതമാനത്തിന് മുകളിലേക്ക് ടയറുകളുണ്ട്. ഇനി ഈ വണ്ടിയുടെ ടയറുകൾ നാലും കടും പുത്തൻ ടയറുകളാണ്. അതുപോലെ തന്നെ നാല് അലോയ് വീലുകളാണ്. കണ്ടാ ആകെ ഒരു ആയിരത്തി ചില്ലാൻ കിലോമീറ്ററാണ് ടയർ മാറ്റിയതിന് ശേഷം, അപ്പോളോ ടയർ മാറ്റിയിട്ടതിന് ശേഷം ഓടിയിട്ടുള്ളൂ. അപ്പോൾ നാല് കടുംപുത്തൻ ടയറുകൾ എന്ന് തന്നെ പറയാം. നമുക്കിനി ഇൻറ്റീരിയറിൻ്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ നോക്കാടാ. തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ചെറിയ പ്രൈസിന് നോക്കുന്ന ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇൻറ്റീരിയർ. അപ്പോൾ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിലും ദേ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നൊരു വണ്ടി, പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാനായിട്ട് ഇല്ല എന്നുള്ളത്. പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെയൊക്കെ നല്ല ലെവലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. സ്റ്റിയറിംഗ് തന്നെ അതിൻ്റെ കൺട്രോളിങ് സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പവർ വിൻഡോ, എ സി സെറ്റപ്പാണ്. ഞാൻ ജസ്റ്റ് ബാക്കിൽ നിന്ന് കാണിക്കാം, അതിന് മുന്നേ അതിൻ്റെ ടോപ്പ് കാണിക്കാം. ഒക്കെ കണ്ട നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു.
പിന്നെ വേണമെങ്കിൽ ഇത് ഈ ഒരു സാധനം അല്ല, അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു ഗ്യാപ്പുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ട നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറ്റം പറയുകയാണെങ്കിൽ സ്വിച്ചിൻ്റെ അടുത്ത് വെറുതെ ചെറിയ കളർ പോയി എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ കുറ്റം പറയുകയാണെങ്കിൽ. വേറെ ഇപ്പോൾ ബാക്ക് സീറ്റൊക്കെ നോക്കി ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ബാക്കിലൊന്നും ഒരു പ്രശ്നമില്ല. ഇനി ഇതിൻ്റെ ടോപ്പ് ഇനി ഇവിടുന്ന് നോക്കുവാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇൻറ്റീരിയർ. ഇനി ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ അടിപൊളിയായിട്ടിരിക്കുന്നതാണ്. അത്യാവശ്യം ഗ്രാൻഡായിട്ടിരിക്കുന്ന വണ്ടി. ഇനി ഇത് ഓടിയിട്ടുള്ള കിലോമീറ്റർ പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് ആകെ ഇതുവരെ ഓടിയിട്ടുള്ളത്. എൻജിൻ റൂം എന്ന് പറയുന്നത് ഇതേ ഈ കാണുന്ന എൻജിൻ റൂമാണ്. ബാറ്ററിയൊക്കെ നല്ല കണ്ടീഷനാണെന്നാണ് സെല്ലർ പറയുന്നത്. എൻജിൻ റൂം കാണാനായാലും നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാനില്ല. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ എ ബി എസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻജിൻ റൂം ഇപ്പം നിങ്ങൾ, എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല, എങ്കിലും നിങ്ങൾക്കിതിനെപ്പറ്റി അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാലും കാണിച്ചാലും എന്തൊക്കെയായാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ വന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ് കേട്ടോ. എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി വണ്ടിയുടെ മറ്റു വിശേഷങ്ങൾ കിടക്കുകയാണെങ്കിൽ മിററൊക്കെ ഉള്ളിൽ നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. സീറ്റൊക്കെ പൊക്കുന്ന അതൊക്കെ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. പിന്നെ പറയാനുള്ളത് വണ്ടി കോൺട്രാജെറ്റ് എഞ്ചിനാണ്. അപ്പോൾ എൻജിൻ സൈഡൊക്കെ പക്ക ലെവലായിട്ടിരിക്കുന്ന വണ്ടിയാണ്. സൈഡ് മിറർ ഓട്ടോമാറ്റിക്കാണ്, റിയർ വൈപ്പർ ഉണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് ഉണ്ട്, മറ്റേ സസ്പെൻഷനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പ്, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങൾ കൊണ്ടും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് തന്നെ കേട്ടോ. ഇതുവരെ ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടായിട്ടില്ല എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. പിന്നെ ഫ്ലഡ് എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് ആൾ പറയുന്നത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയാറ് ജൂലൈ മാസം വരെയാണ്, ആ ജൂലൈ പതിനാലാം തീയതി വരെ. അപ്പോൾ അടുത്ത വർഷം ജൂലൈ വരെ. ഇനി ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് ഇടുക. അതുപോലെ തന്നെ പൊല്യൂഷനെ കുറിച്ച് പറയുമ്പോഴും ഒരു വർഷത്തേക്കുണ്ട്, ജൂലൈ മുപ്പതാണ്. വണ്ടി ബി എസ് ഫോർ ആണെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഗുണം ഒരു വർഷത്തേക്ക് പൊല്യൂഷൻ എടുക്കാൻ പറ്റും. മറ്റേതൊക്കെ ആകുമ്പോൾ ആറ് മാസത്തേക്കല്ലേ പൊല്യൂഷൻ കിട്ടുള്ളൂ. പക്ഷേ ഇതാകുമ്പോൾ ഒരു വർഷത്തേക്ക് പൊല്യൂഷൻ കിട്ടും. വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. ഇനി വില പറയുന്നത് വെറും ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപയാണ്. പിന്നെ വിലയുടെ കാര്യത്തിലൊക്കെ ഒരുപാട് പേർക്ക് ഓരോ ആശങ്കകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വാഹനം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ മോഡലിന് അല്ലെങ്കിൽ ഈ ക്വാളിറ്റിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വില ഇതിൻ്റെ ഓണറെ വിളിച്ചിട്ട് പറയാം. നിങ്ങൾക്ക് ഈ വിലയ്ക്ക് വണ്ടി കൊടുക്കാൻ താല്പര്യമുണ്ടോ, വണ്ടി എനിക്ക് ഇഷ്ടമായി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. തീർച്ചയായിട്ടും ചിലപ്പോൾ നെഗോഷ്യബിൾ ആണല്ലോ എല്ലാ കേസുകളും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നൊരു വിലയിലേക്ക് അതെത്താം, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് വേറെ നോക്കാം. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാ വിലയൊന്ന് സെല്ലറോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്, നാല് ടയറുകൾ പുതിയതായിട്ടുള്ളത്, full option B S four വണ്ടി. കൊടുക്കാനുള്ളത് ഇരിങ്ങാലക്കുടയിലാണ്. വില പറയുന്നത് ഒന്ന് എഴുപത്തെട്ടാണ്. വില പേശലിന് വിധേയമാണ്. നിങ്ങൾ വന്ന് ഓടിച്ചു നോക്കിയോ. സെല്ലർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാനാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ വിലയുടെ കാര്യത്തിനെ കുറിച്ച് സംസാ ഓടിച്ച് നോക്കി ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മളൊരു പെട്രോൾ വണ്ടി ഇതേപോലെ വിറ്റിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ പേര് വിളിച്ചിട്ട് ചോദിച്ചത് ഡീസൽ വണ്ടി ഉണ്ടോയെന്നാണ്. അപ്പോൾ അതങ്ങനെ ഡീസൽ വണ്ടി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണുന്ന നമ്പറിൽ വിളിക്കാം. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ടിന് ഒരുപാട് നന്ദി. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.